ശബ്ദം. പ്രപഞ്ചത്തിന്റെ അതിദ്രുത ചലനവൈഭവങ്ങളായ പ്രകാശവും ആകർഷണശക്തിയും അവയേക്കാൾ സൂക്ഷ്മമായ ജീവശേഷി എന്ന പ്രവർത്തന വൈഭവം സാധിച്ചെടുത്തിരിക്കുന്നത് കേന്ദ്രീകൃതമായ ഏറ്റവും ചെറിയ പ്രവർത്തനപൂർണത എന്ന അണുരൂപത്തിലൂടെ തുടർന്നുകൊണ്ടിരിക്കുന്ന ചലനാത്മകതയിലൂടെയാണ്. അടിസ്ഥാനപരമായി അണുരൂപം ആയിരിക്കുന്നതും ഒപ്പം ഭൂഗോളം എന്ന കേന്ദ്രീകൃതമായ പ്രവർത്തനത്തോട് എല്ലായ്പ്പോഴും ഒത്തുനിൽക്കുന്നതും ചലനാത്മകവുമായ ഗുണവിശേഷങ്ങളായി വായുവിനെയും ജലത്തെയും കാണാനാവുന്നു. ജീവന്റെ ഉത്ഭവത്തിനും നിലനിൽപ്പിനും അറിവ് എന്ന തലത്തിലേക്കുള്ള വളർച്ചയ്ക്കും അനിവാര്യമായിരിക്കുന്ന പ്രകാശവും സകല നിലനിൽപ്പുകളെയും കേന്ദ്രീകൃതമാക്കി പ്രവർത്തിപ്പിക്കുന്ന ആകർഷണശക്തിവിശേഷവും ആയുള്ള സംഗമത്തിലൂടെ പ്രകൃതിയെയും പ്രപഞ്ചത്തെ ആകെത്തന്നെയും അതീവ സൂക്ഷ്മമായി ജീവനിൽ നിക്ഷിപ്തമാക്കുന്ന ശക്തിവിശേഷമായി പ്രവർത്തിക്കുന്നു എന്നതാണ് ശബ്ദത്തിന് ജീവനിർമ്മാണത്തിലുള്ള സ്ഥാനം. പ്രപഞ്ചത്തിന്റെ ഓരോ തരമായ അവസ്ഥാവിശേഷങ്ങളും പ്രവർത്തനങ്ങളും ദൃശ്യമായ അനുഭവതലമില്ലാത്ത ജീവനിൽ സൂക്ഷ്മമായി നിക്ഷിപ്തമാവുക എന്നതാണ് ശബ്ദം വഴി ലഭിക്കുന്ന അറിവിലൂടെ സംഭവിക്കുന്നത്.
നമ്മുടെ സൂര്യനെപ്പോലുള്ള കോടിക്കണക്കായ നക്ഷത്രങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് ക്ഷീരപഥം. ക്ഷീരപഥം പോലെ കോടിക്കണക്കായ നക്ഷത്രമണ്ഡലങ്ങളായാണ് നമ്മുടെ പ്രപഞ്ചം പ്രവർത്തിച്ചു നിൽക്കുന്നത്.
ഭാവവൈവിധ്യങ്ങളോടെ നിലകൊള്ളുന്ന പ്രപഞ്ചത്തിന്റെ പ്രവർത്തന വൈവിധ്യങ്ങളെ വ്യത്യസ്ത ശബ്ദങ്ങളായി ജീവനുകൾക്ക് അറിയാനാവുകയും അറിവിനൊത്ത വിധം തന്നെ പ്രാപഞ്ചികമായ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യത്യസ്തതകളോടെ ജീവനിൽ സൂക്ഷ്മമായി നിക്ഷിപ്തമാവുകയും ചെയ്യുന്നു. ജീവൻ സകലതിന്റെയും സത്താസംഗമ വൈഭവവും അതുകൊണ്ട് തന്നെ രൂപമില്ലായ്കയും ആയതുപോലെ ശബ്ദം എന്നത് ഭൗമപ്രവർത്തനങ്ങളുടെയും ജീവപ്രവർത്തനങ്ങളുടെയും ശേഷിക്കൊത്ത പ്രാപഞ്ചികമായ രേഖപ്പെടുത്തലുകളും അതുവഴി പ്രവൃത്തികളുടെ സൂക്ഷ്മസത്തയും ആകുന്നു.
പ്രകൃതിജമായ പ്രവൃത്തികളുടെ സൂക്ഷ്മസത്ത ആയിത്തീരുന്ന ശബ്ദമാകട്ടെ ജീവൻ എന്നതുപോലെ തന്നെ ചലനാത്മകതയുടെ ഫലമായി മാത്രം ഉത്ഭവിക്കുന്നതുമാണ്. ശബ്ദം ജീവവിശേഷം പോലുള്ള അതീവ സൂക്ഷ്മശക്തിയും എന്നാൽ അനുയോജ്യ രൂപങ്ങളിൽ ജീവൻ എന്ന പോലെ നിക്ഷിപ്തമാവുന്നതിന് സാധിക്കുന്നതും അനുകൂല സാഹചര്യത്തിൽ പ്രവർത്തിച്ച് വെളിപ്പെടുന്നതും ആകുന്നു. പ്രാപഞ്ചികമായ നിലനിൽപ്പുകളുടെ അടിസ്ഥാന കാരണമായി തീരുന്ന കേന്ദ്രീകൃതമായ ആകർഷണ ശക്തി എന്നതുപോലെ തന്നെ ജീവന്റെ അടിസ്ഥാന കാരണമായ പ്രകാശം ഒരു കേന്ദ്രീകൃത രൂപത്തിൽ നിന്ന് വിഘടിതമാവുന്നതും അതിവേഗ ചലനമായി ഉജ്ജ്വലശേഷി ആയിത്തീരുന്നതും കേന്ദ്രീകൃത സ്വഭാവത്തിന് വിപരീതമായി വികേന്ദ്രീകൃത പ്രവർത്തന ഗുണമായി മാറുന്നതും ആകുന്നു. അടിസ്ഥാന സ്വഭാവം കൊണ്ട് ആകർഷണം കേന്ദ്രീകൃതവും പ്രകാശം വികേന്ദ്രീകൃതവും എന്നതുപോലെ എന്തിൻ്റെയെങ്കിലും കേന്ദ്രീകൃതമായ പ്രവർത്തനത്തിൽ നിന്ന് ഉൽപ്പത്തിയാവുന്നതും പ്രകാശം എന്നതുപോലെ വികേന്ദ്രീകൃതമാവുന്നതും രൂപം ഇല്ലാത്തതുമാണ് ശബ്ദം എന്ന പ്രതിഭാസം. ശബ്ദം ഇവ്വിധത്തിൽ സൂക്ഷ്മ പ്രവർത്തന സ്വഭാവം കൊണ്ട് ജീവകാരണ ശക്തിവിശേഷങ്ങളായ ആകർഷണ ശക്തിയോടും പ്രകാശത്തോടും തുല്യമായിരിക്കുന്നതുമാണ്. ജീവൻ അതിതീവ്ര ചലന വൈഭവങ്ങളുടെ സംഗമ പ്രവർത്തന ഫലവും അവയുടെയെല്ലാം സത്ത സങ്കീർണതയും ആകുന്നതുകൊണ്ട് ജീവനെ അതിസൂക്ഷ്മമായ മനസ്സും അറിവുമായി പരിണമിപ്പിക്കാൻ അതീവ സൂക്ഷ്മമായി പ്രവർത്തിക്കുന്ന പ്രകൃതിയുടെ സത്താ വൈഭവത്തിന് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഊർജവൈവിധ്യങ്ങളുടെ സംഗമ വൈഭവമായ ജീവൻ എന്ന അതിസൂക്ഷ്മശക്തിയിൽ അറിവ് എന്നതായി അതീവ സൂക്ഷ്മമായി പ്രകൃതിയെ നിക്ഷിപ്തമാക്കുന്നതിലൂടെ ശബ്ദത്തെ അർഹിക്കുന്ന യോഗ്യതയോടെ പരിഗണിക്കുന്നതിന് വിചാരപരമായ ഔന്നത്യം പ്രാപിച്ച ജീവനുകൾ നിർബന്ധിതം ആയിത്തീരുന്നു. അതീവ സൂക്ഷ്മോർജം എന്ന നിലയിൽ ശബ്ദം പേറുന്ന പ്രാപഞ്ചികമായ മഹത്വം കൊണ്ട് തന്നെയാണ് തികച്ചും ഉന്നത പരിണാമ വിശേഷമായ മനുഷ്യന് ഭൂമിയുടെ പ്രവർത്തന വൈഭവത്തിലൂടെ ലഭ്യമാവുന്ന ഏതുതരം അനുഭവ വിശേഷത്തെക്കാളും ശബ്ദം കൊണ്ട് ജീവനിൽ സങ്കീർണമായ അറിവും ബോധവും നിറയ്ക്കുന്നതിന് സാധ്യമാവുന്നത്.
ഊർജവൈവിധ്യങ്ങളുടെ സംഗമ വൈഭവമാണ് ജീവൻ. ജീവൻ പ്രകൃതിയിൽ നിന്ന് നിരന്തരമായി ഊർജത്തെ പരിവർത്തിതമാക്കുന്നതിലൂടെ മനസ്സ് ഉൽപ്പത്തിയായി ശക്തമായിത്തീരുന്നു. ജന്മാന്തരങ്ങൾ കടന്നുപോകുന്ന പ്രവർത്തനങ്ങളും അനുഭവങ്ങളുമായി സംഭവിക്കുന്ന പരിചിതമായ ഊർജത്തിന്റെ ജീവനിലുള്ള നിറവാണ് ആത്മാവ്.
ജീവൻ ശബ്ദത്തെ സ്വീകരിക്കുകയും ശബ്ദത്തിലൂടെ അറിയുകയും ചെയ്യുന്നു എന്നതിലൂടെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ പ്രകാശത്തെയും ആകർഷണ ശക്തിയെയും അതീവ സൂക്ഷ്മഗുണം എന്ന നിലയിൽ കൂടുതലായി ഉൾക്കൊള്ളുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. ആരംഭം മുതൽ ജീവനിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന കേന്ദ്രീകൃതമായ ആകർഷണത്തിൻ്റെയും ആകർഷണത്തിൻ്റെ വിപരീത ഗുണമാർന്ന പ്രകാശത്തിൻ്റെയും സത്തകളെ ശബ്ദം എന്ന അനുഭവത്തിലൂടെ ജീവശേഷി ജീവനിലേക്ക് തന്നെ കൂടുതലായി സന്നിവേശിപ്പിക്കുന്നതായിട്ട് അല്ലാതെ ശബ്ദസ്വീകരണത്തിലൂടെ സാധ്യമാകുന്ന തിരിച്ചറിവുകൾ കൊണ്ട് ജീവൻ മറ്റെന്തെങ്കിലും ആയിത്തീരുന്നില്ല. ഭൂമിയെയും പ്രപഞ്ചത്തെ അപ്പാടെയും അറിവായി അതിസൂക്ഷ്മമായി ജീവനിലേക്ക് നിറയ്ക്കുന്ന മാധ്യമം എന്ന നിലയിൽ ശബ്ദം ജീവപരിണാമത്തിലെ അതിശക്തവും അർത്ഥനിബദ്ധവുമായ പ്രവർത്തനോർജമായി നിലകൊള്ളുന്നു. അതുകൊണ്ടുതന്നെ ജീവവികാസത്തിന് ഉതകുന്ന ശബ്ദം എന്ന ഉജ്ജ്വല ശേഷീവൈഭവം ഊർജത്തിന്റെ മറ്റേത് ഭാവങ്ങളേക്കാൾ അധികമായ ശ്രദ്ധയോടെ ഉപയോഗപ്പെടുത്തേണ്ടത് മനുഷ്യരാശിയുടെ കൃത്യത തെറ്റാൻ പാടില്ലാത്ത കർത്തവ്യവും ആയിത്തീരുന്നു. ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തുന്ന എന്തിനേയും സ്പർശിച്ചും അനുഭവിച്ചും നിൽക്കുന്ന വായു എന്ന മാധ്യമത്തിലൂടെയാണ് ഭൗമോപരിതല ജീവികൾക്ക് ശബ്ദം ഏറിയ പങ്കും അനുഭവമായി വരുന്നത്. എന്നാൽ ശബ്ദത്തിന് വായുവിലൂടെ സാധ്യമാകുന്ന ചലനവേഗം പ്രകാശത്തിനാവുന്ന വേഗവുമായി താരതമ്യപ്പെടുത്തിയാൽ വളരെ കുറച്ചു മാത്രമേ ഉള്ളൂ എന്ന് കാണാം. എല്ലാ വസ്തുക്കളുമായി നിരന്തരം ബന്ധപ്പെട്ട് നിൽക്കുന്നുവെങ്കിലും വായുവിൻ്റെ ചാലകശേഷി കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് ജീവികളുടെ ശ്രവണശേഷിക്ക് ഒത്തവണ്ണം ശബ്ദത്തിന് ഭൂമിയിൽ എല്ലായിടത്തുമായി ഒരേ സമയം വ്യാപിച്ച് പ്രവർത്തനനിരതമാവുന്നതിന് സാധ്യമാവുന്നില്ല. ശബ്ദതരംഗങ്ങൾക്ക് അതിവേഗത്തിൽ സഞ്ചരിക്കാൻ ആവാത്ത വിധമുള്ള വായുവിൻ്റെ ചാലകശേഷിക്കുറവ് എന്ന അവസ്ഥ വാസ്തവത്തിൽ ജീവശേഷികൾക്ക് ആനുപാതികമായ പ്രകൃതിയുടെ നിലപാടാണ് എന്ന് പറയാം. ഭൂമിയിൽ ഒരു പ്രത്യേക ഭാഗത്ത് ഉത്ഭവിക്കുന്ന ശബ്ദത്തിന് പ്രകാശവേഗതയിൽ സഞ്ചരിക്കാൻ തക്കവണ്ണം വായുവിൻ്റെ ചാലകശേഷി സംഭവിക്കുന്ന പക്ഷം ഉണ്ടാവുന്ന അസ്വസ്ഥതയെ ഊഹിക്കാവുന്നതേയുള്ളൂ.
ഊർജ വൈവിധ്യ സംഗമ വൈഭവമായ ജീവന്റെ പ്രവർത്തനത്തിനും ഊർജത്തിന്റെ അത്യതീവ ചലനവൈഭവമാകുന്ന മനസ്സിന്റെ വികാസത്തിനും പ്രേരകമാവുന്നതുകൊണ്ട് അനുയോജ്യ മാധ്യമങ്ങളിലൂടെ പ്രകാശവേഗത്തിൽ സഞ്ചരിപ്പിക്കുന്ന പക്ഷം പ്രകൃതിയുടെ ചലനങ്ങളെ സൂക്ഷ്മമായി വഹിക്കുന്ന ശബ്ദത്തെ യഥേഷ്ടം ഉപയോഗിച്ച് ജീവസമൂഹത്തിന് അതിവേഗത്തിൽ പരിവർത്തിതമാവുന്നതിന് സാധ്യവും ആയിത്തീരുന്നു. വികേന്ദ്രീകൃതമായിത്തീർന്ന് തരംഗരൂപത്തിൽ സഞ്ചരിക്കുന്ന ഊർജത്തിന് പരമാവധി സാധ്യമാവുന്ന പ്രകാശവേഗത്തിന് ഒപ്പം എത്തുന്നതുവഴി ശബ്ദത്തെ കാരണോർജമായ പ്രകാശത്തിനു തുല്യമായ അവസ്ഥാവിശേഷമായി തിരിച്ചറിയാനും ആവുന്നു. ഇവിടെ ബോധ്യപ്പെടാനാവുന്നത് ജീവന്റെ ഉൽപ്പത്തിക്കും രൂപതരമായ വളർച്ചയ്ക്കും ബോധതരമായ വികാസത്തിനുമായി കേന്ദ്രീകൃതമായ ആകർഷണവും വികേന്ദ്രീകൃതമായ പ്രകാശവും നിരന്തരമായി പങ്കുവഹിക്കുകയും ശബ്ദം ജീവനെ ബോധതരമായ ഔന്നത്യത്തിലേക്ക് നയിക്കുന്നതിനായി മാത്രം സംഭാവന ചെയ്യുന്നു എന്നതുമാണ്. ഭൂമിയിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഊർജവൈവിധ്യങ്ങളുടെ സത്താവിശേഷം ജലപ്രവാഹങ്ങളിലൂടെയും മറ്റ് പ്രകൃതിവിശേഷങ്ങളാലും സമുദ്രത്തിൽ എത്തി സംഗമിച്ച് ജീവരൂപത്തിന് കാരണമാകുന്നതുപോലെ ഭൗമോപരിതലത്തിലെ സകലതുമായും ബന്ധപ്പെട്ടു നിൽക്കുന്ന വായു എന്ന മാധ്യമത്തിലൂടെ പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ ശബ്ദമായി ബോധമായി ജീവനിൽ സൂക്ഷ്മതരമായി പ്രപഞ്ചത്തെ നിക്ഷേപിക്കുന്നു.